നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Chokkad ഉദരംപൊയിലിൽ നാണ്യാർകാവ് റസിഡൻഷ്യൽ ഏരിയ കുടുംബ സദസ്സും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. മഹല്ല് ഖാളി റബീഹ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത മോട്ടിവേറ്ററും പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി.
മഞ്ഞ കവറാണ്. ആ കവറിന് പുറത്ത് ഒരു ചിത്രമുണ്ട്. രണ്ട് ചിത്രം അറിയാം? രണ്ട് ഭാഗം ഇങ്ങനെ അഴിഞ്ഞു പോകുന്ന രണ്ട് ഭാഗം. അതിന്റെ പേരെന്താണെന്നറിയാമോ? ഗൂഗിൾ അടിക്കണം, ആ ഫോട്ടോ എടുക്കണം. എന്നിട്ട് ഗൂഗിളിനകത്ത് സെർച്ച് ലിസ്റ്റ് വെച്ചിട്ട് ഗൂഗിളിനകത്ത് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ ഇങ്ങനെ നോക്കണം എന്താ എഴുതിയിരിക്കുന്നത്. അപ്പൊ എഴുതിയിട്ടുണ്ടാവും sub mucous oral fibrosis syndrome. മൃദുലമായ കോശഭാഗം ഈ പറയുന്ന ലഹരി പദാർത്ഥം നിരന്തരമായി ഉപയോഗിച്ച് ഇലാസ്തിക സ്വഭാവമുള്ള നമ്മളുടെ പേശികൾ ഗാഢ രീതികളിലേക്ക് സ്വഭാവത്തിലേക്ക് പേശികൾ രൂപാന്തരപ്പെടുമ്പോൾ അവിടെ മുറിവായി രക്തവും പഴുപ്പും ദുർഗന്ധത്തോടുകൂടി ഒഴുകി മുറിവായി ഒരിക്കലും വ്രണമായി കരിയാതെ പരിണമിക്കപ്പെടുന്ന അസുഖത്തിന്റെ പേരാണ് sub mucous oral fibrosis syndrome. ഇന്ന് മലപ്പുറം ജില്ലയിൽ നൂറ്റി അറുപത്തിയെട്ട് പേര് ഓറൽ ഫൈബ്രോസിസ് സിൻഡ്രത്തിന് അഡിക്റ്റഡ് ആണ്. ഓരോ ജില്ലയിൽ കൂടി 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 വരികയാണ്.
പുതിയ അധ്യയന വർഷം തുടങ്ങാറായ സാഹചര്യത്തിലാണ് ഉദരംപൊയിൽ നണ്യാർകാവ് റെസിഡൻഷ്യൽ ഏരിയ കുടുംബസംഗമം നടത്തിയത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിലും വ്യാപകമായ സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ജാതിമത ഭേദമന്യേ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചു നടത്തിയ കുടുംബസംഗമത്തിൽ നിരവധി പേർ സംബന്ധിച്ചു. മഹല്ല് പ്രസിഡന്റ് ഇ കെ അബ്ദുറഹിമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. P P Alavi, U C Sajith Narayanan, T Hamza, T Saleem തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.